ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും ചോറൊക്കെ തിന്നാ? അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എന്താ സന്തോഷം എന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് എൻ്റെ ടെസ്റ്റായിരുന്നു, ഡ്രൈവിംഗ് ടെസ്റ്റ്. അപ്പോൾ ഏത് ഡ്രൈവിംഗാന്നൊക്കെ ചിലർ ചോദിച്ചു. ഇന്ന് കാറാണ് കേട്ടോ. ബൈക്ക് ഞാൻ ഈ കാറ് കൊടുക്കണതിൻ്റെ രണ്ട് മാസം മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരുമിച്ച് കാറും ബൈക്കും കൂടി എടുത്തില്ല, ബൈക്ക് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ അടുത്താണ് കാറ് കൊടുത്തത്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം എച്ച് കാറ് ടെസ്റ്റിൽ എച്ച് കിട്ടി, റോഡ് ടെസ്റ്റിൽ പൊട്ടിയിരുന്ന്, തോറ്റിരുന്ന്. അപ്പം എന്തോ ഒരു ബേജാറായിട്ട് പോയതായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ടെസ്റ്റിന് കയറുമ്പോൾ നമുക്ക് പോലീസ് നമ്മളെ കൂടെ ആളുങ്ങ ഇരിക്കുമ്പോൾ നമുക്കൊരു ബേജാറാണല്ലോ, പേടിയാണല്ലോ അല്ലേ? അതും കാക്കിക്കെട്ട് ഒരാളിങ്ങനെ ഇരിക്കുമ്പോൾ പേടിയാണല്ലോ. അപ്പം അതുകൊണ്ട് ബേജാറോണ്ട് കൂടിയ കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടായിരുന്ന അതേ സാറിനായിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആദ്യമേ കയറിയപ്പോ തന്നെ പരിചയപ്പെട്ടിട്ടാ, കഴിഞ്ഞ പ്രാവശ്യം ഉള്ളവർ തന്നെയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെട്ട് ഞാൻ. അപ്പോ ആ സാറ് ഭയങ്കര തമാശയും ചിറിയൊക്കെ ഉള്ള ആളായിരുന്നു കേട്ടോ. മനസ്സിലായത് ഇന്നാണ്. അപ്പോ കൂളായിട്ട് ഞങ്ങളോട് വർത്താനൊക്കെ പറഞ്ഞ്, അപ്പൊ നമുക്കൊരു പേടിയൊക്കെ മാറുമല്ലോ. അങ്ങനെ കൂളായിട്ട് തന്നെ ഓട്ടി കൊടുത്ത്. അപ്പൊ കേറിയപ്പോ തന്നെ നമ്മള് സാറോട് സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞിട്ടാ, അതുകൊണ്ട് കൂളായിട്ട് തന്നെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റി. അപ്പൊ സാറും കൂളാണ്. അപ്പൊ നമ്മള് ബേജ വെറുതെ ബേജാറായി കഴിഞ്ഞ പ്രാവശ്യം സാറ് കണ്ടപ്പോ തന്നെ. അപ്പം സാറൊരു പാവ സാറായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ റോഡ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് പാസ്സായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷട്ടാ. മക്കള് എന്തായി ഉമ്മച്ചിയെ നിങ്ങള് പാസ്സാവണ്ട, നല്ലോണം ശ്രദ്ധിച്ച് ഓട്ടിക്കോണ്ടി എന്നൊക്കെ പറഞ്ഞ് പോയതാണ് അഞ്ചാളുട്ടാ. അപ്പം നല്ലോണം ഓട്ടിക്കോണ്ടി എന്നൊക്കെ പറഞ്ഞതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തോറ്റപ്പോ അവർക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോ ഏതായാലും എന്താണ് കുറെ ആറു മണിക്ക് പോയിന്ന് ഞാനിട്ടാ. ആറു മണിക്ക് ഗ്രൗണ്ടിലേക്ക് പോയിന്ന്. പക്ഷെ ഗ്രൗണ്ടില് കുട്ടികളെ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് റോട്ടിക്ക് കൊണ്ടുപോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആറു മണിക്ക് തന്നെ അവിടെ പോയി നിക്കണം കേട്ടാ, ബാച്ച് തിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ആറു മണിക്ക് പോയിന്ന് ഇക്കാനെ ഇക്കാനെ അടുത്ത് മക്കളെ ഏൽപ്പിച്ചിട്ട് പോയതായിരുന്നു. ചോറും ഇന്ന് ശരിക്കും പറഞ്ഞാൽ നാല് മൂന്നര മണിക്ക് എണീറ്റിക്കണ് കേട്ടാ. പഠിത്തമൊന്നും ഇങ്ങനെ എണീറ്റിട്ടില്ല. മൂന്നര മണിക്ക് എണീറ്റ് രാവിലെ നെയ്സ് പത്തിരിയും ബീഫ് ഉണ്ടായിരുന്നു. അപ്പൊ ബീഫിന് മുളക് ഇട്ടും ചെയ്തു, നെയ്സ് പത്തിരി ഉണ്ടാക്കി. അതൊക്കെ ഉണ്ടാക്കി വെച്ച് ആദ്യം ആദ്യക്കുട്ടനുള്ള ചോറും ഉരുളക്കിഴങ്ങും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാ ഞാൻ പോയേട്ടാ. പിന്നെ ചായക്കടിയൊന്നും തിന്നിട്ടില്ലായിരുന്നു. അപ്പൊ അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് എന്താണ് ബാച്ച് തിരിച്ച് നമ്മളെ ഫോമും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം ചായയും പഴംപൊരിയും തിന്ന്. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചായയും പഴംപൊരിയും കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞത് ഒരു ഒരു മണി ആവാനായിക്കണ് കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിക്കണ് ഞങ്ങളെ ടെസ്റ്റ്. കൊണ്ടമാനം കുട്ടികളുണ്ട് നിന്ന്, പല പല സ്കൂളും ഉണ്ടാവും, ഒരുമിച്ചാവുമല്ലോ. അപ്പം കുറെ നേരമായി, പന്ത്രണ്ടര കഴിയുന്നു. അപ്പം ചോറ് തിന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ സെയിം പേര് തന്നെയാണ് ഓളെ പേരും ഖദീജ ട്ടോ, ടീച്ചറാണ്. അപ്പോൾ ഓളും ഞാനും കൂടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും ഉണ്ടായിരുന്നത്. അതില് എന്താണ് ഓളും ഓളെ വക ട്രീറ്റ് ആയിരുന്നു. ഓളെ വക ബിരിയാണി കഴിച്ച് malappuram ത്ത് നിന്ന് പോന്നപ്പം ഹോട്ടലിൽ കയറി ബിരിയാണി കഴിച്ച്. അപ്പം അങ്ങനെ ഇപ്പൊ പെരയിലെത്തി കുറച്ചു നേരമായി. അപ്പം ആ സന്തോഷം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. പിന്നെ ഇപ്പം എന്താ, അപ്പോ ആ പേടിയായിരുന്നു, അറിയാൻ അറിയാത്തോണ്ടല്ല കേട്ടാ, ഒരു ബേജാറാണ് അപ്പോ ആ സമയത്ത്, അത്രേ ഉള്ളൂ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ ക്ലാസ് രണ്ടു ദിവസം ക്ലാസ്സിന് പോയിന്ന്. അപ്പോൾ കൂളായിട്ട് ഓട്ടി. അപ്പൊ അവിടുത്തെ സാറന്മാരെന്നെ പറഞ്ഞു എനിക്ക് എന്ത് പറ്റി ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്ന് ചോദിച്ചു. കാരണം കൂളായിട്ട് ഓട്ടുന്നുണ്ട്, പക്ഷേ ആ ടെസ്റ്റിന്റെ ടൈമിലൊരു ബേജാറാണ്. ഏതായാലും ഇന്ന് മാഷോട് ആദ്യം സാറോട് ആദ്യമേ തമാശ സംസാരിച്ച് പരിചയപ്പെട്ടതുകൊണ്ട് തന്നെ ആള് കൂളായിരുന്നു. അപ്പൊ ആള് ഇങ്ങോട്ടും സംസാരിച്ച്, അതുകൊണ്ട് പിന്നെ പേടിയൊക്കെ മാറി. അതുകൊണ്ട് ടെസ്റ്റൊക്കെ ഉഷാറായിട്ട് ഡ്രൈവൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത് അങ്ങനെ ടെസ്റ്റിൽ പാസ്സായി കിട്ടി. അപ്പൊ അത്രയേ ഉള്ളൂ, പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ മക്കള് ടെസ്റ്റ് പാസ്സായാല് ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ, എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ. ഏഹ് അച്ചൂട്ടിയും പൊന്നൂസും എന്നോട് കുറേ ദിവസമുണ്ട് ഒരു പറഞ്ഞ് ഒരു സാധനം വാങ്ങിക്കൊടുക്കണം അവർക്ക്. ഞാൻ പറഞ്ഞു ടെസ്റ്റിന് ഉമ്മച്ചി ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കോണ്ടി, ജയിച്ചാലും ഞാൻ കൊണ്ടുവന്നേണ്ടെന്ന് പറഞ്ഞത്. അത് എന്താ സാധനം എന്നറിയോ? ഞാൻ കാണിച്ചു തരാം. അപ്പം അച്ഛും പൊന്നും പറഞ്ഞിരുന്ന് ജയിച്ചിട്ട് കുറെ ദിവസം ഉണ്ട് ഓല് malappuram ത്തൊക്കെ പോകുമ്പോ കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. സംഭവം എന്താ അറിയോ, രണ്ടടാൻ കൊറേ ദിവസം ഉണ്ട് മക്കളെ ഈ സാധനത്തിന് നടക്കണം. പക്ഷെ അത് ലൈസൻസ് കിട്ടി ടെസ്റ്റ് പാസ്സായാലും ഞാൻ വാങ്ങിത്തരാന്ന് അച്ചുട്ടിക്കും പൊന്നൂസിനും പ്രോമിസ് കൊടുത്താണ്. പക്ഷെ ഞാൻ ഒന്ന് വാങ്ങിയിട്ടുള്ളൂ. ഇനി വരുമ്പോ രണ്ടിനും കൂടി രണ്ടാളും കൂടി തിരക്കുണ്ടാവുമോന്ന് അറിയൂല. ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. ആ കടയിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഡിമാൻഡാണ് ഇതിനെന്ന് പറഞ്ഞത്. അപ്പൊ ഒന്നുള്ളായിരുന്നു കേട്ടോ. സംഭവം എല്ലാരും കണ്ടിട്ടുണ്ടാവും റീലിലും കാര്യങ്ങളിലൊക്കെ അല്ലേ ഈ സാധനം ഉണ്ടാലില്ലേ? സംഭവം എങ്ങനെ പൊളിയല്ലേ? അപ്പൊ എനിക്കും ഇഷ്ടമായിരുന്നു ഓരോരുത്തർ ഇങ്ങനെ ഇത് വെച്ചിട്ട് റീല് ചെയ്യണ കാണുമ്പോ എനിക്കും ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ. പൊളി പൊളിച്ചു. അപ്പൊ ഞാനും വിചാരിച്ചിരുന്നു ഇത് വാങ്ങണം വാങ്ങണം എന്ന്. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അത്ര നൂറ്റി എൺപത് നൂറ്റി എൺപത് രൂപ. രണ്ട് കടയിൽ കയറി malappuram ത്ത് ചെന്നപ്പം. അപ്പൊ അവിടെ ഒരു കടയിൽ നിന്ന് കിട്ടി. അവിടെ ഒന്ന് ഒറ്റ സ്റ്റോക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു പീസേ ഉള്ളായിരുന്നു. അപ്പോ ഞാൻ അതെടുത്ത് പോന്ന്. അപ്പൊ ഇനി രണ്ടാളും കൂടി തിരക്ക് കൂടുകയാണെങ്കിൽ പിന്നെ ഒന്നും കൂടി വാങ്ങണം എന്ന് വിചാരിച്ച്. അപ്പൊ സംഭവം എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? കുറേ ദിവസം ഉണ്ട് ഇതിങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് ചെയ്യണം വാങ്ങണം എന്നുള്ളത്. ഇപ്പോഴാണിത് കിട്ടിയത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ആക്കാം. അപ്പൊ നിങ്ങളോടൊക്കെ ഞാൻ ടെസ്റ്റ് ടെസ്റ്റ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയലില്ലേ, അപ്പൊ ആ സന്തോഷം ഞാൻ പോസ്റ്റ് ഇട്ട് പറഞ്ഞിരുന്നു. അപ്പൊ നേരിട്ട് പറയണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.